Hi friends, welcome back to my YouTube channel. ഇന്ന് നമുക്ക് നേന്ത്രപ്പഴവും അവിലും വെച്ച് അടിപൊളി രുചിയിലൊരു സ്നാക്സ് ഉണ്ടാക്കിയാലോ? അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. പോകാം റെസിപ്പിയിലേക്ക്. ഒരു കപ്പ് അവലെടുത്തിട്ടുണ്ട്. ഞാൻ എടുത്തിരിക്കുന്ന ഈ മട്ടയവലാണ്. ഇങ്ങനെ ഈ ടൈപ്പിലുള്ള അവലാണ്. രണ്ട് ചെറിയ നേന്ത്രപ്പഴം ചെറിയ പീസായിട്ടൊന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അരക്കപ്പ് തേങ്ങ ചിരകിയതെടുത്തിട്ടുണ്ട്. കുറച്ച് കാഷ്യൂ മുന്തിരി എടുത്തിട്ടുണ്ട്. കാൽ കപ്പ് ശർക്കര ഞാനൊന്ന് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ശർക്കര ഒന്ന് മെൽറ്റാക്കിയെടുക്കാം. ഈ പാനിൽ കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട്. ഇത് മെൽറ്റാക്കിയതിന് ശേഷം ഇതൊന്ന് അരിച്ചെടുക്കാം. ഇതിൽ കല്ലും പൊടികളും ഒക്കെ കാണും. ശർക്കര ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഞാൻ അധികം വെള്ളം എടുത്തിട്ടില്ല, കാൽ കപ്പ് വെള്ളം എടുത്തിട്ടുള്ളൂ. ഈ പാനിൽ കുറച്ച് നെയ്യ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ കാഷ്യൂ മുന്തിരി ഒന്ന് വറുത്തെടുക്കാമേ. ഈ കാഷ്യൂ മുന്തിരിയും ഡീപ്പായിട്ട് ഫ്രൈ ഒന്നും ആക്കണ്ട, ചെറിയ രീതിയിലൊന്ന് ഫ്രൈ ആക്കി എടുത്താൽ മതി. കാഷ്യൂ മുന്തിരി ഒന്ന് നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കിയിട്ടുണ്ട്. ഇനി നേന്ത്രപ്പഴം ഒന്ന് നെയ്യിലൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാമേ. പാനിൽ നെയ്യ് ഉണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ വേറെ നെയ്യ് ചേർത്ത് കൊടുത്തിട്ടില്ല. നല്ല രീതിയിൽ ഒന്ന് വഴട്ടിയെടുക്കാം നെയ്യിൽ. അത്യാവശ്യം നന്നായിട്ട് പഴുത്ത പഴമാണ്. ഒരുപാടങ്ങ് പഴുത്ത് പോയാൽ ഇത് വെന്തങ്ങ് ഉടഞ്ഞു പോകും. നന്നായിട്ടൊന്ന് മെൽറ്റായിട്ടുണ്ട്. ഇതൊന്ന് അരിച്ചെടുക്കാം. ഇതിൻ്റെ ഫ്ലെയിം ഞാൻ ഓഫ് ചെയ്യുവാണ്. നേന്ത്രപ്പഴം നന്നായിട്ടൊന്ന് വഴട്ടിയെടുത്തിട്ടുണ്ട് നെയ്യിൽ. ഇത് മതിയേ. തേങ്ങ നന്നായിട്ട് ഒന്ന് ചൂടാക്കിയെടുക്കാം. ചെറിയ രീതിയിലൊന്ന് ചൂടാക്കിയെടുത്താൽ മതി. തേങ്ങ നന്നായിട്ട് ഒന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഈ അവലും കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാമേ. ഇതിൻ്റെ ഫ്ലെയിം കുറച്ചിട്ട് വേണം അവൽ ചൂടാക്കിയെടുക്കാൻ, അല്ലെങ്കിൽ കരിഞ്ഞു പോകാനിടയുണ്ട്. ഈ അവലും ഒന്ന് നന്നായിട്ടൊന്ന് ഡ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. ഇത് മതിയേ. ഈ ശർക്കര ഞാൻ ഒന്ന് അരിച്ചെടുത്തതാണ്. ഇതൊന്ന് കുറച്ചൊന്ന് വറ്റിച്ചെടുക്കാം. കുറച്ച് ഏലക്ക ഞാനൊന്ന് ക്രഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്. തേങ്ങ ഇതിലേക്ക് ഇട്ട് കൊടുക്കാമേ. ഇനി ഇതിലേക്ക് ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന ഏലക്ക അതും കൂടി ഇട്ട് കൊടുക്കാം. ഈ നേന്ത്രപ്പഴം അതും കൂടി ഇട്ട് കൊടുക്കാം. ഇത് കുറച്ചൊന്ന് വറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഈ അവലും കൂടെ ഇട്ട് കൊടുക്കാമേ. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇതിൻ്റെ ഫ്ലെയിം ഞാൻ ഓഫ് ചെയ്തിട്ടില്ല. ഫ്ലെയിം ഞാൻ ലോയിലിട്ടിരിക്കുകയാണ്.
ശർക്കരപ്പാനിയെല്ലാം ഈ അവലിലും നേന്ത്രപ്പഴത്തിലും പിടിച്ചിട്ടുണ്ട്. കുറച്ചുകൂടെ ഒന്ന് ഒരു 2 മിനിറ്റ് കൂടെ ഒന്ന് വെച്ച് കൊടുക്കാമേ. കുറച്ചുകൂടെ ഒന്ന് വറ്റിച്ചെടുക്കാം. കാഷു മുന്തിരിയെ അതും കൂടെ ചേർത്ത് കൊടുക്കാം. നല്ല ടേസ്റ്റാണ് ഈ ഒരു നേന്ത്രപ്പഴവും അവലും കൊണ്ടുള്ള ഒരു സ്നാക്സ്. ഇത് മതിയെ. ഇതിൻ്റെ ഫ്ലെയിം ഞാൻ ഓഫ് ചെയ്യുവാണ്. ശർക്കരപ്പാനിയെല്ലാം നന്നായിട്ട് ഇതിലൊന്ന് കോട്ട് ചെയ്തിട്ടുണ്ട്. ഇത് മതിയെ. ഞാനിതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യുവാണ്. ഇനി ഇത് ഇതിലേക്ക് ഒന്ന് സെർവ് ചെയ്യാമേ. നമ്മുടെ നേന്ത്രപ്പഴവും അവലും കൊണ്ടുള്ള സ്നാക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്, നല്ല സൂപ്പർ ടേസ്റ്റാണ് ഈ ഒരു സ്നാക്സ്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം ഇത് എത്രമാത്രം ടേസ്റ്റാണെന്ന്. നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. വളരെ ഈസിയാണ് ഇത് തയ്യാറാക്കാനും. നിങ്ങൾ എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ എൻ്റെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ടും കൂടെ ചെയ്തേക്കണേ. എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കനൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചോളൂ. ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും. എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ പ്ലീസ് സബ്സ്ക്രൈബ് my channel. അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Thank.